സിനിമ തന്നെ കൗതുകമാണ്. അതിനേക്കാൾ കൗതുകമാണ് സിനിമയ്ക്കുള്ളിലെ സിനിമ. സിനിമയും സിനിമയ്ക്കുള്ളിലെ സിനിമയും മാത്രമല്ല, ഒരു കാലഘട്ടത്തിലെ സിനിമകൾ വെച്ചൊരു സിനിമ ചെയ്ത് കൗതുകത്തെ പല മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് രേഖാചിത്രം. ഒരുപക്ഷെ മലയാളത്തിൽ ഇന്നോളം പരീക്ഷിച്ചിട്ടില്ലാത്തൊരു രീതിയിലൊരു ചലച്ചിത്രം വരക്കാനാണ് രേഖാചിത്രം ശ്രമിച്ചിരിക്കുന്നത്. ആസിഫ് അലി എന്ന നടൻ്റെ കരിയറിൽ മറ്റൊരു മികവ് കൂടി സമ്മാനിക്കുകയാണ് ജോഫിൻ ടി ചാക്കോ സംവിധാനം നിർവഹിച്ച Rekhachithram. Kishkindha Kaandam, Level Cross, Adios Amigo തുടങ്ങി കഴിഞ്ഞ വർഷം വ്യത്യസ്ത വേഷങ്ങളിലൂടെ തൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു പടവ് കൂടി ചവിട്ടിക്കയറിയ ആസിഫ് അലി തലവനിലേതുപോലെ പോലീസ് ഓഫീസർ കഥാപാത്രമാണ് രേഖാചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ തലവനിലെ പോലീസുകാരിൽ നിന്നും രേഖാചിത്രത്തിലെ വിവേകിലെത്തുമ്പോൾ വലിയ മാറ്റങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ തിരിച്ചറിയാനാകും. ഒരു നിമിഷം പോലും കാഴ്ചക്കാരനെ വെള്ളിത്തിരയിൽ നിന്നും സിനിമയുടെ മൂഡിൽ നിന്നും മാറ്റാതെ കൊണ്ടുപോവുകയാണ് Ramu സുനിലിൻ്റെയും John മന്ത്രിക്കലിൻ്റെയും രചനയും ജോഫിൻ ടി ചാക്കോയുടെ സംവിധാനവും. ഇതിനെ സഹായിച്ച് സംഗീതവും ഛായാഗ്രഹവും എഡിറ്റിങ്ങുമുണ്ട്. സിനിമയുടെ കൗതുകത്തിന് പുറമെ മമ്മൂട്ടി എന്ന കൗതുകവും നിറയെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു രേഖാചിത്രത്തിൽ. 1985 കാലത്തെ മലയാള സിനിമയുടെ കഥയും കൂടി ഈ ചിത്രത്തിൽ പറയുന്നുണ്ട്. പഴയ മലയാള പത്രങ്ങൾ, നാനാ സിനിമാ വാരിക തുടങ്ങി ഒരു തലമുറ മുമ്പുള്ള സിനിമാ പ്രേമികളെ ഗൃഹാതുര ഓർമ്മകളിലേക്ക് തിരികെ നടത്തിക്കാനും ഈ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. അതോടൊപ്പം പുതിയ കാലത്തെ പത്രം ഓഫീസും കൂടി കാണിക്കുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അന്വേഷണമാണ് ആദ്യ പകുതിയെങ്കിൽ സിനിമാ ചിത്രീകരണവും അന്വേഷണവും ഒക്കെ ചേർന്നാണ് രണ്ടാം പകുതി വരുന്നത്. ഓരോ സംഭവങ്ങളെയും കോർത്തു കോർത്ത് വെച്ച് ഒരു സിനിമാ ചിത്രീകരണത്തിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ സഞ്ചരിച്ച് വെള്ളിക്കൊലുസണിഞ്ഞ പെൺകുട്ടിയുടെ കഥയിൽ അവസാനിക്കുമ്പോൾ ഒരു സസ്പെൻസ് കൂടി പ്രേക്ഷകർക്ക് മുമ്പിൽ പൊട്ടിച്ച് പിന്നെ ഒരു ട്വിസ്റ്റ് കൂടി ഒരുക്കി വെച്ചാണ് അണിയറ പ്രവർത്തകർ സിനിമയെന്ന അത്ഭുതത്തെക്കുറിച്ച് അന്തം വിട്ടോർക്കാൻ പ്രേക്ഷകർക്ക് വഴിയൊരുക്കുന്നത്. ഭരതൻ, ജോൺ പോൾ തുടങ്ങിയ മലയാളത്തിലെ ഇതിഹാസങ്ങളെ പുനഃസൃഷ്ടിച്ചതോടൊപ്പം സരിത, ലിസി, നെടുമുടി വേണു, മുകേഷ് തുടങ്ങിയവരെ പഴയ കാലത്തിലും ജഗദീഷ് പുതിയ കാലത്തിലും സംവിധായകൻ കമൽ പഴയ കാലത്തിലും പുതിയ കാലത്തിലും പ്രത്യക്ഷപ്പെടുന്നു ഈ ചിത്രത്തിൽ. കൂടുതൽ ആളുകൾ ഈ സിനിമയിൽ കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ ആസ്വാദനത്തെ ചിലപ്പോൾ ബാധിച്ചേക്കാമെന്നതുകൊണ്ട് ആ കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. 1985 ജോൺ പോളിൻ്റെ തിരക്കഥയിൽ ഭരതൻ സംവിധാനം നിർവഹിച്ച് മമ്മൂട്ടിയും സരിതയും പ്രധാന വേഷം ചെയ്ത കാതോട് കാതോരം എന്ന ചലച്ചിത്രത്തിൻ്റെ മറയിലൂടെ മറ്റൊരു അന്വേഷണ കഥയാണ് രേഖാചിത്രം. കാതോട് കാതോരം മാത്രമല്ല, ആ സിനിമയിലെ പാട്ട് ദേവദൂതർ പാടി ഉപയോഗിച്ച് കുഞ്ചാക്കോ ബോബൻ നൃത്തം ചെയ്യുന്ന രതീഷ് ബാലകൃഷ്ണൻ സംവിധാനം നിർവഹിച്ച എന്നാ തൻ കേസുകൂട് പോലും രേഖാചിത്രത്തിൽ വരുന്നുണ്ട്. സംഭാഷണങ്ങൾ പ്രിയദർശൻ, മോഹൻലാൽ, സരിത, ലിസി, ശ്രീനിവാസൻ തുടങ്ങി ഒട്ടേറെ താരങ്ങളുടെ പേര് പറയുന്നതിനോടൊപ്പം മുത്താരംകുന്ന് PO സിനിമയും റെഫറൻസായി കടന്നു വരുന്നു. മൊത്തത്തിൽ പല സിനിമകൾ ഉപയോഗിച്ച് മറ്റൊരു സിനിമ ഉണ്ടാക്കിയിരിക്കുന്നു എന്നത് മാത്രമല്ല, ആ സിനിമകളിലൂടെയെല്ലാം എളുപ്പത്തിൽ കൊണ്ടുപോകുന്നതിനോടൊപ്പം കാലഘട്ടത്തിൻ്റെ പുനഃസൃഷ്ടിയും നടത്തിയിരിക്കുന്നു. Kavya films company and mega media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളിയാണ് രേഖാചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ അന്വേഷണാത്മക ഡ്രാമയ്ക്ക് അനുയോജ്യമായ തരത്തിൽ സംഗീതം നിർവഹിക്കാൻ മുജീബ് മജീദിനും ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ ഷോട്ടുകളെയും സീനുകളെയും കോർത്തിണക്കാൻ ഷമീർ മുഹദ്ദീനും പല കാലത്തെ ക്യാമറയിൽ രേഖപ്പെടുത്താൻ അപ്പു പ്രഭാകരനും വിജയകരമായി സാധിച്ചിരിക്കുന്നു.
രേഖാചിത്രത്തിൽ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് കാഴ്ചക്കാരനെ അത് അനുഭവിക്കാൻ സഹായിച്ച മൂന്ന് ഘടകങ്ങളാണ് ഷാജി നടുവിലിന്റെ കലാസംവിധാനവും സമീറ സനീഷിന്റെ വസ്ത്രാലങ്കാരവും ലിജു പ്രഭാകറിന്റെ കളറിങ്ങും. സിദ്ദിഖിന്റെ യൗവനത്തിന് ഷഹീൻ സിദ്ദിഖും ടി.ജി. രവിയുടെ യുവത്വത്തിന് ശ്രീജിത്തും രവിയും പകരക്കാരായി വരുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്ക് ആരാണ് പകരക്കാരൻ എന്നത് സസ്പെൻസായി തന്നെ തുടരട്ടെ. മമ്മൂട്ടിയെക്കുറിച്ച് അണിയറ പ്രവർത്തകർ ആദ്യം മുതലേ പറയുന്ന പല കാര്യങ്ങളുടെയും വ്യക്തത സിനിമ തിയേറ്ററിൽ കണ്ടു തന്നെ അറിയണം.